ഏതൊരു ഹൈബ്രീഡ് ബൊഗൈൻവില്ലയുടെയും കമ്പ് നമുക്ക് ഈ സമയത്തും വേര് പിടിപ്പിക്കാൻ പറ്റും. കണ്ടോ, അങ്ങനെ വേര് പിടിപ്പിച്ച ഒരു ചെടിയാണേ. അതാണ് കണ്ടോ. Good morning. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമുക്ക് നമ്മുടെ ഹൈബ്രിഡ് ബൊഗൈൻവില്ലയുടെ കമ്പ് നമുക്ക് എങ്ങനെയാണ് വേര് പിടിപ്പിക്കാൻ പറ്റുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ഈ ചൂട് സമയത്തും നമുക്ക് ചെടിയുടെ കമ്പിനെ വേര് പിടിപ്പിക്കാൻ പറ്റും. തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പം ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളാണ് സാധാരണയായിട്ട് നമ്മൾ ബൊഗൈൻവില്ലയുടെ കമ്പിനെ വേര് പിടിപ്പിക്കുന്നത്. എന്നാലും ഈ സമയത്ത് കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഉണ്ടല്ലോ നല്ല രീതിയിൽ നമുക്ക് വേര് പിടിച്ച് കിട്ടുന്നതാണേ. അതിനായിട്ട് നമുക്ക് ഈ വണ്ണമുള്ള ദേ ഈ കണ്ടോ, ഈ വണ്ണമുള്ള കമ്പ് നമുക്ക് കട്ട് ചെയ്തെടുക്കാമേ. നമ്മൾ ഈ നമ്മൾ ഇതുപോലെ നീളമുള്ളൊരു കമ്പാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. ഇതിനെ നമുക്കൊരു പത്തിഞ്ച് വലിപ്പമുള്ള കമ്പുകളാക്കി മുറിച്ച് മുറിച്ചെടുക്കാമേ. അപ്പോൾ അതിൻ്റെ മുള്ളുകളും ഇലകളും ഒക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തങ്ങ് മാറ്റാം. ഇതും ഇതും പക്ഷെ പിന്നെ ഹൈബ്രിഡിൻ്റെ തന്നെ ബൊഗൈൻവില്ലയാണേ, നാടനല്ല. പക്ഷേ ഇതിലിങ്ങനെ മുള്ളുകളുണ്ട്. പിന്നെ ഷാർപ്പായിട്ട് തന്നെ നമ്മൾ പറയുന്ന പോലെ മുള്ളുകളുണ്ടെങ്കിലും ആ മുള്ളുകൾക്ക് മൂർച്ചയില്ല എന്നുള്ളതാണ്. നാടൻ്റെ ആണെങ്കിൽ നാടൻ ചെടികൾക്ക് ഷാർപ്പായിട്ട് മുള്ളുകൾ നിൽക്കും, അത് കയ്യിൽ കുത്തിക്കൊള്ളുന്നതാണ്. പക്ഷേ ഈ മുള്ളുകൾ പിന്നെ ഷാർപ്പായിട്ടൊക്കെ ആണെങ്കിൽ തന്നെ ഇതിൻ്റെ മുള്ളുകൾക്ക് വലിയ മൂർച്ചയില്ല. ഈ കമ്പുകളെ നമ്മൾ ഇതുപോലെ പത്തിഞ്ച് വലിപ്പമുള്ള കമ്പുകളായിട്ട് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. ചരിച്ച് നമ്മൾ കട്ട് ചെയ്ത് എടുത്തേക്കുവാണേ. എല്ലാം ഒരേ വലിപ്പത്തിൽ എടുക്കുക. നമ്മൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഇതേ വലിപ്പമുള്ള കവറാണ്. ആറിഞ്ച് വലിപ്പത്തിലുള്ള കവറുകൾ. അതേ നോക്കി കണ്ടോ, ഇതുപോലുള്ള കവറുകളാണ്. അപ്പം നമ്മൾ എപ്പോഴും നമ്മൾ ഇതുപോലുള്ള കമ്പുകൾ കുഴിച്ചു വെക്കാൻ ഇതുപോലുള്ള കവറുകളാണ് നല്ലത്. ചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് മാറ്റി വെക്കുമ്പോഴൊക്കെ പ്രശ്നമാണ്. അപ്പം ഇതാവുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ ചെടികൾക്ക് വേര് വരാനൊക്കെ ആ മണ്ണിനകത്ത് നല്ല കറക്റ്റായിട്ട് നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റും. ഇത് ഫൈറോപ്പാലിൻ്റെ ഒരു കമ്പാണ്. ഇത് ഒടിഞ്ഞു പോയതാണ് കഴിഞ്ഞ ദിവസം. അപ്പം ഞാൻ അതിനെ എടുത്ത് ഇതുപോലൊരു കവറിൽ വെച്ച്, അതൊരു ഒരു പൊട്ടിയ കവറായിരുന്നു, അതിലോട്ട് ഞാൻ വെച്ചതിനെ ഇത് ഇപ്പം കിളിച്ചു. അതെ, അപ്പോൾ റൂബി റെഡിൻ്റെ ആണെങ്കിലും ഫൈറോപ്പാലിൻ്റെ ഒക്കെ ആണെങ്കിലും ഇതുപോലുള്ള ചെറിയ ചെറിയ കമ്പുകളാണെങ്കിലും നമുക്ക് റൂട്ട് പിടിപ്പിക്കാൻ പറ്റുമേ.
അങ്ങനെയാണ് ഞാനത് പിടിപ്പിച്ചിരിക്കുന്നത്. ഞാൻ കാണിക്കാം കേട്ടോ. ഇതിലാണെങ്കിൽ ഇതിൽ മുള്ളുകളുണ്ട്, പക്ഷേ ആ മുള്ളുകളുണ്ടല്ലോ, പിന്നെ മൂർച്ചയുള്ള മുള്ളുകളല്ലേ. ഇതേ കണ്ടോ, ഇതിൻ്റെ മുള്ളും ഇങ്ങനെ ഷാർപ്പായിട്ടൊക്കെ മുള്ളുകൾ നിൽക്കുമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ ഇതിൽ റൂബി റെഡിൽ മുള്ളുകളുണ്ട്, പക്ഷേ ഇതിൽ മുള്ളുകൾ ഫൈറോപ്പാൽ ഓറഞ്ചിലൊക്കെ ഒന്നും മുള്ളുകളില്ല. ഈ പിന്നെ ഫൈറോപ്പാൽ ഓറഞ്ചിൻ്റെയൊക്കെ ഈ വണ്ണമുള്ള കമ്പുകളാണെങ്കിലും നമുക്ക് വേര് പിടിപ്പിക്കാൻ പറ്റുമേ. എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പലരും എന്നോട് ആവശ്യപ്പെട്ടായിരുന്നു, പിന്നെ ഈ ഹൈബ്രിഡ് ബൊഗൈൻവില്ലയുടെ കമ്പ് എങ്ങനെയാണ് വേര് പിടിപ്പിക്കുന്നതൊന്ന് വീഡിയോ ചെയ്യാമോ എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ വേര് പിടിപ്പിച്ചതാണേ, കവറിൽ വെച്ച് വേര് പിടിപ്പിച്ച ഒരു ചെടിയാണേ. ഇതേ കണ്ടോ, ഇതിന് നന്നായിട്ട് വേരൊക്കെ വന്നിട്ടുണ്ട്, കാണാമല്ലോ, കണ്ടോ. നമ്മൾ അതിനായിട്ട് ഇവിടെ എടുത്തിരിക്കുന്നത് തൊടിയിലെ മണ്ണാണേ. മേൽമണ്ണും ഇനി കുറച്ച് ചകിരിച്ചോറും കൂടെ നമ്മൾ ചേർക്കുവാണേ. ഒത്തിരി വേണ്ട, ഒരു നമ്മൾ ഒരു ടെൻ പെർസെൻറ്റേജ്, ഒരു കാൽ ഭാഗം എടുക്കാം നമുക്ക്. ഒരു ചട്ടി മണ്ണ് ഒരു ചട്ടി മണ്ണുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാൽ ഭാഗം, കാൽ ഭാഗം തന്നെ ഇല്ല, അതിലും കുറവാണ്. അപ്പോൾ നമുക്കിങ്ങനെ അതുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാമേ. ഒന്നുകിൽ മണൽ ചേർക്കാം, മണ്ണും പിന്നെ മേൽമണ്ണും മണലും കൂടെ, ആറ്റുമണലുണ്ടെങ്കിൽ അത് രണ്ടും കൂടെ മിക്സ് ചെയ്യാം. അല്ലെങ്കിൽ ചകിരിച്ചോറുമായിട്ട് നമുക്ക് മേൽമണ്ണ് മിക്സ് ചെയ്തിട്ടെടുക്കാമേ. നമ്മൾ ഇതുപോലെ കവറിൽ നമുക്ക് മണ്ണ് നിറച്ച് കൊടുക്കാമേ. അപ്പം നമ്മളിങ്ങനെ കുലുക്കി നല്ല രീതിയിൽ ഗ്യാപ്പില്ലാത്തതുപോലെ നമ്മൾ നിറയ്ക്കാൻ ശ്രദ്ധിക്കുക. ഇതുപോലെ നിറയ്ക്കണേ, ഫുള്ളായിട്ട് കുലുക്കി കുലുക്കി അതിനെ ഒന്ന് അങ്ങനെ നിറയ്ക്കാം. നമ്മളിവിടെ ആറിഞ്ച് കവറിൽ പിന്നെ ഉണ്ടോ പോട്ടി മിക്സ് നിറച്ച് വെച്ചേക്കുവാണേ. ഇത് നാലിഞ്ചിൻ്റെ ആണേ. ഇതാണ് ഇതിൽ ഇതിൽ ഇതാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതുപോലൊരു ബാസ്ക്കറ്റ് എടുക്കുവാണേ ഉണ്ടല്ലോ, ഇതിൽ ഫുള്ള് നമുക്ക് വെച്ചാൽ നമുക്ക് സൗകര്യമാണ്. അപ്പോൾ ഇതാകുമ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കുറേ എണ്ണം കൂടെ കൂടുതൽ വെക്കാം. ഇത് ആറിഞ്ചിൻ്റെ, ഇത് നാലിഞ്ചിൻ്റെ. നാലിഞ്ചിൻ്റെ ആണെങ്കിലും ഓക്കെയാണ്. അപ്പോൾ ഇതിലോട്ട് ഇത്രയും ഫുള്ള് നമ്മൾ നിറച്ച് വെച്ചിട്ട് നമുക്ക് റൂട്ടിംഗ് ഹോർമോണായിട്ട് അലോവേര ഉണ്ടല്ലോ, അത് യൂസ് ചെയ്യാം. അങ്ങനെ അലോവേരയിൽ നമ്മൾ ഡിപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലോട്ട് വെച്ച് കൊടുക്കാം. അതിനു മുമ്പായിട്ട് അതിനു മുമ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ആദ്യമേ നമ്മൾ ഈ പിന്നെ ഇത് നനച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ അലോവേരയിൽ ഡിപ്പ് ചെയ്തിട്ടാണല്ലോ ഇതിനകത്തോട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് പിന്നെ ആ ഇത് പോകത്തില്ല. അപ്പോൾ ഇങ്ങനെ കണ്ടോ, ഇത് ആദ്യമേ നമ്മളങ്ങ് ഇത് നനച്ചു കൊടുക്കുവാണേ. അതിനുശേഷം നമുക്ക് ഈ ഓരോ കമ്പുകളും ഇതിലേക്ക് കുത്തി കൊടുക്കാം. പിന്നെ നമുക്ക് കുത്തി കൊടുത്തിട്ട് ചുവടൊന്ന് ഉറപ്പിക്കാമേ. നമ്മൾ ചരിച്ച് കട്ട് ചെയ്തേക്കുന്ന നമുക്കറിയാമല്ലോ, അങ്ങനെ നമ്മൾ കട്ട് ചെയ്ത ഭാഗം വേണം നമ്മളിത് ഉറപ്പിക്കാനേ, മാറിപ്പോകരുതേ.
ഇതുപോലെ നമ്മളൊരു കവറിട്ട് മൂടുക. ഈ കമ്പേൽ മുട്ടാത്ത പോലെ കവർ നിൽക്കുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇവിടെ നമുക്കൊന്ന് കെട്ടിക്കൊടുക്കാമേ, അല്ലെങ്കിൽ ഇതിൻ്റെ അടിയിലോട്ട്, ഈ ബാസ്ക്കറ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ അടിയിലോട്ട് കയറ്റി വെക്കാം. ഈ കവറ് നമ്മൾ മൂടുന്നതിന് മുൻപേ, കവർ ചെയ്യുന്നതിന് മുമ്പേ ഇതിനകത്തോട്ട് ഇച്ചിരി വെള്ളം ഒന്ന് നനച്ചിട്ട് നമ്മൾ ആ വെള്ളം ഒന്ന് കുടഞ്ഞ് കളഞ്ഞിട്ട് നമുക്ക് മൂടി വെക്കാമേ. അപ്പം ഹ്യൂമിഡിറ്റി കിട്ടാൻ വേണ്ടിയാണല്ലോ നമ്മളിങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ആ ഈർപ്പം ഒന്ന് ആ വെള്ളത്തിൽ വെള്ളം ഒന്ന് കുടഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ കവറിട്ട് മൂടിയതേ. ഈ ഇത് പിന്നെ ഇനി നമ്മൾ ഷെയ്ഡിനടിയിൽ വെക്കുക. ഒരു കാരണവശാലും വെയിലത്ത് നമ്മൾ വെക്കരുതേ. ഷെയ്ഡിനടിയിൽ വെക്കുക. നമ്മൾ ഒരു നാളെ വൈകിട്ട് ഈ പിന്നെ ഒരു ദിവസം കഴിഞ്ഞിട്ട് നമുക്കിതിനെ നോക്കാമേ. അപ്പം വെള്ളത്തിൻ്റെ അംശം ഒരു ചെറുതായിട്ടൊന്ന് കുടഞ്ഞു കൊടുക്കാം. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് നാളെ നമ്മൾ ഈ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് നോക്കിയിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് വെള്ളം കുടഞ്ഞു കൊടുക്കാമേ. അങ്ങനെ ചെയ്യാവുള്ളൂ. ഒരുപാട് വെള്ളം നമ്മൾ കോരി കുത്തിയൊന്നും ഒഴിക്കരുതേ. നമ്മൾ കൈകൊണ്ട് വെള്ളം എടുത്തിട്ട് ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി. ഒരു പത്ത് ദിവസം ആകുമ്പോഴത്തേക്ക് ഇതിന് നല്ല രീതിയിൽ വേരൊക്കെ വരും. പക്ഷേ വേര് വന്ന് ഇലകളൊക്കെ ഇലകൾ വരുമ്പോഴേ നമ്മൾ ഓർക്കും വേര് നല്ല രീതിയിൽ വന്നിട്ടുണ്ടെന്ന്. പക്ഷേ അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ വേര് വന്നിട്ടില്ലായിരിക്കും, ചെറിയ വേരാണ് ആദ്യം വരുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മൾ ചെടിയെ പെട്ടെന്ന് കൊണ്ട് വെയിലത്ത് വെക്കരുത്. അപ്പം നമ്മൾ ആ സമയത്തുണ്ടല്ലോ ഇതിന് നാമ്പൊക്കെ വന്നെന്ന് കണ്ടു കഴിയുമ്പം ഇലകളൊക്കെ ചെറിയതായിട്ട് പൊടിച്ചു കഴിയുമ്പോൾ നമ്മളിത് ഈ കവറിന് ചെറിയ ഹോൾ ഇട്ട് കൊടുക്കുകയോ ഈ കവറൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ വീണ്ടും അതിന് ഇലകളൊക്കെ വരും. അന്നേരം നമ്മൾ ഫുള്ളായിട്ട് കവറ് മാറ്റി കൊടുക്കാമേ. എന്നിട്ട് നമ്മൾ ചെറിയ പിന്നെ മരത്തിൻ്റെ ചുവട്ടിലോ അതുപോലുള്ള ഏരിയയിൽ വെക്കുക. അല്ലാതെ നമ്മൾ പെട്ടെന്ന് കൊണ്ടുവന്നിട്ട് വെയിലത്തോട്ട് നമ്മൾ വെച്ച് കൊടുക്കരുതേ. അപ്പോൾ ഒരു മാസമൊക്കെ പിടിക്കും ഇതൊന്ന് ശരിയായിട്ട് ശരിയായ രീതിയിലൊന്നായി വരാനേ. അപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ നല്ല വെയിലത്തോട്ടൊക്കെ മാറ്റി വെച്ചാൽ മതി. അതും നമ്മൾ ചെറിയ ചെറിയ വേണം. ആദ്യം ചെറിയ വെയിൽ വെക്കുക, അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ അങ്ങനെ മാറ്റി വെക്കാവുള്ളേ. പെട്ടെന്ന് കൊണ്ട് നമ്മൾ വെച്ചാൽ പിന്നെ അതിന് ആ റൂട്ട് ആദ്യം ചെറിയ നേരിയ റൂട്ടാണ് വരുന്നത്. പിന്നെയാണ് ഇച്ചിരി കൂടെ കനത്തിലുള്ള കനമായിട്ട് വേരുകൾ വരുന്നത്. ഈ ബൊഗൈൻവില്ലയ്ക്ക് ബൊഗൈൻവില്ലയ്ക്ക് ചെറിയ വേര് വരുമ്പോഴേ ഇലകൾ വരും. അപ്പം നമ്മൾ ഓർക്കും നല്ലതായിട്ട് വേര് വന്നെന്ന്. നമ്മൾ കുറേ കവറുകൾ ഒന്നിച്ച് വെച്ച് കമ്പ് പിടിപ്പിക്കുന്നതുകൊണ്ടുള്ള പ്രയോജനം, നമുക്ക് ഒരു സമയത്ത് തന്നെ നമുക്ക് ഒരു ഒറ്റ ഒരു കവർ കൊണ്ട് തന്നെ നമ്മുടെ ഹ്യൂമിഡിറ്റി കൊടുക്കാൻ പറ്റും. അങ്ങനെ നമുക്ക് കുറേ ചെടി ചെടികൾ ആ സമയത്ത് അങ്ങനെ ഒന്നിച്ച് പിടിപ്പിക്കാൻ പറ്റുമേ. നമ്മൾ ഒരു കാരണവശാലും വെള്ളം കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കമ്പ് ചീഞ്ഞു പോകുമേ. അതുകൊണ്ട് നമ്മൾ വെള്ളം കൊടുക്കുന്നതിൽ വളരെ ശ്രദ്ധിച്ച് വെള്ളം കൊടുക്കുക. ഒന്നും നമ്മളൊന്നും കുടഞ്ഞു കൊടുക്കുകയാവുള്ളേ.
നമ്മൾ ആ മിക്സിൽ കുറച്ച് ചകിരിച്ചോറും കൂടെ ചേർത്തിരിക്കുന്നത് കൊണ്ട് തന്നെ അതിൽ ചെറിയൊരു ഈർപ്പത്തിൻ്റെ ഒരു ഇത് കിട്ടുമേ. അപ്പം അതനുസരിച്ച് നമ്മൾ വെള്ളം കൊടുത്താൽ മതി. നമ്മൾ പിന്നെ ഈ ചൂട് സമയം ആയതുകൊണ്ടാണ് നമ്മൾ ചകിരിച്ചോറ് ചേർത്തത്. അല്ലെങ്കിൽ നമുക്ക് മണലും മണ്ണും കൂടെ ആണെങ്കിലും മിക്സ് ചെയ്യാം. നമ്മൾ ഈ മഴ, ശക്തമായ മഴ, കണ്ടിന്യൂസ് ഒക്കെ മഴ പെയ്യുമ്പോൾ നമ്മൾ ഈ ഹൈബ്രിഡ് ബൊഗൈൻവില്ലയൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ നല്ല രീതിയിൽ പിന്നെ പൂക്കളൊക്കെ അതുപോലെ നിൽക്കും. പിന്നെ വലിയ ഫംഗലിൻ്റെ പ്രശ്നങ്ങളൊന്നും വരാതെ തന്നെ ആ ചെടിയെ നമുക്ക് സംരക്ഷിക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, എപ്പോഴും പൂക്കളാണേ. ഒരു വട്ടം പൂക്കളുണ്ടായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും അതുപോലെ നിറഞ്ഞ് കണ്ടോ, മുഴുവൻ നിറച്ച് മുട്ടുകളാണ് ഈ ഒരു പ്ലാന്റിൽ. കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ പൂക്കളുടെ കളറുകൾ തന്നെ ഉണ്ടല്ലേ, എന്ത് രസമായിരിക്കുന്നു. ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ നല്ലൊരു പ്ലാന്റ് ആണേ. സൺസെറ്റ് ഓറഞ്ച് കണ്ടോ, ഓരോ പൂക്കൾക്കും അതിൻ്റെതായിട്ടുള്ള ഭംഗിയാണ് കണ്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.